എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
രാജ്യവ്യാപകമായി ബി ജെ പിയും സംഘപരിവാറും നടത്തുന്ന വോട്ട് കൊള്ളയ്ക്കെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാര യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. രാജ്യവ്യാപകമായി ബി ജെ പിയും സംഘപരിവാറും ചേർന്ന് നടത്തുന്ന വോട്ട് കൊള്ളയ്ക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ടർ അധികാര യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ മാർച്ചിനെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
കഴിഞ്ഞ പതിനാറ് ദിവസക്കാലമായി ബീഹാറിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി വോട്ട് ചോർച്ചയ്ക്കെതിരെ, വോട്ട് കൊള്ളയ്ക്കെതിരെ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് അതിഗംഭീരമായ ഒരു ജാഥ നടത്തുകയുണ്ടായി. അതിനെ ഇന്ന് അവസാനം കുറിക്കുകയാണ്. ഈ ജാഥ തുടങ്ങുന്നതിന് മുന്നേ മഹാരാഷ്ട്രയിലും ഹരിയാ ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ജനാധിപത്യ വിശ്വാസികളെ മുഴുവൻ അന്താളിപ്പിച്ചുകൊണ്ട് ബി ജെ പി വിജയിച്ചു കയറുന്നത് കണ്ടപ്പോൾ ഒരു കാരണവശാലും ജനപിന്തുണയോടുകൂടി ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ചു കയറാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ആറ് മാസക്കാലം ഇരുന്ന് അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചു.
D C C general secretary T N Krishnan, T A Radhakrishnan, മണ്ഡലം president Vinod Panthaladi, block Congress committee vice president K P Shaji, Asanar, K Radhakrishnan, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ T Girijan, K K Sathyan, Pradeep Nambiath, youth Congress മണ്ഡലം president Suresh Kalamandalam, K S U ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഹിയാസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അജിത് തക്കരപ്പറമ്പിൽ, ഷിജിത്ത് എന്നിവർ സംസാരിച്ചു. C C V news, Chelakkara.